ചേർത്തല നഗരസഭയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചിട്ടുള്ള ഓണാഘോഷ പരിപാടികൾ ശ്രദ്ധേയമായി. സേവ് എ.എസ്. കനാൽ പദ്ധതിയുടെ ഭാഗമായിട്ട് 2 ദിവസങ്ങളിലായിട്ടാണ് ആഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചത്. ആഘോഷത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച വള്ളംകളി ആവേശമായി.
ചേർത്തല നഗരസഭയുടെ ഓണാഘോഷ പരിപാടികൾ ശ്രദ്ധേയമായി. എ.എസ്. കനാൽ ട്രോഫിക്ക് വേണ്ടിയുള്ള വള്ളംകളി മത്സരം ആഘോഷ പരിപാടികൾക്ക് ആവേശം പകർന്നു. ചേർത്തല നഗരസഭയുടെ നേതൃത്വത്തിൽ സേവ് എ.എസ്. കനാൽ പദ്ധതിയുടെ ഭാഗമായി ചേർത്തല ടി.ബി. കനാൽ തീരത്ത് 2 ദിവസങ്ങളായാണ് ഓണാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചത്. അത്തപ്പൂക്കള മത്സരം, സാംസ്കാരിക ഘോഷയാത്ര, വിവിധ മത്സരങ്ങൾ, നൃത്തസന്ധ്യ, വള്ളംകളി, ഫോക്ക് ഫിയസ്റ്റ എന്നിവയാണ് ഒരുക്കിയിരുന്നത്. ഞായറാഴ്ച രാവിലെ മുതൽ ചൂണ്ടയിടൽ മത്സരം, ചകിരിപുരി മത്സരം, ഓലമടയൽ മത്സരം, സൈക്കിൾ, ബൈക്ക്, സ്ലോ റേസിംഗ് എന്നിവ നടന്നു. ഉച്ചയ്ക്ക് ശേഷം നടന്ന നാടൻ വള്ളങ്ങളുടെ മത്സരം ആവേശമായി. ആർ സബീഷിന്റെ നേതൃത്വത്തിലുള്ള ടീം പറയഞ്ചാലിന്റെ വള്ളം ഒന്നാമതെത്തി.
10-ാം നമ്പർ വള്ളം മുന്നേറിക്കൊണ്ടിരിക്കുന്നു. മുന്നേറിക്കൊണ്ട് സമീഷ് മജിജിത്ത്. അയ്യട പോയട, ആരാണ് സമീഷ്? സമീഷിന്റെ വള്ളം ഒപ്പം പറയഞ്ചാലിന്റെ വള്ളം. 10-ാം നമ്പർ വള്ളം വള്ളപ്പാടുകൾക്ക് അലിയും തൊട്ട് പിന്നിൽ 7-ാം നമ്പർ വള്ളം തൊട്ട് പിന്നിലുണ്ട്. 10-ാം നമ്പർ വള്ളം.
വടംവലി മത്സരവും ഒരുക്കിയിരുന്നു. മന്ത്രി പി പ്രസാദ് വിജയികൾക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. നഗരസഭാ chairperson Shirley Bhargavan, vice chairman T S Ajayakumar, സംഘാടക സമിതി കൺവീനർ പി ഷാജി മോഹൻ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷരായ ശോഭ ജോഷി, A S Sabu, G Ranjith, Elikutty John, Madhuri Sabu, municipal secretary T K Sujith തുടങ്ങിയവർ നേതൃത്വം നൽകി.